ആർ ജി കറിലെ അഴിമതി അന്വേഷിക്കുന്ന സി ബി ഐ നേരത്തെ സന്ദീപ് ഘോഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. കുറ്റകരമായ ഗൂഢാലോചന, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരുന്നത്. അഴിമതി കേസിൽ സന്ദീപ് ഘോഷിനെ സി ബി ഐ സംഘം വീട്ടിലെത്തി ചോദ്യം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി സന്ദീപിനെ സി ബി ഐ ചോദ്യം ചെയ്തു വരികയാണ്. ബലാത്സംഗ കേസിൽ സന്ദീപിനെ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയനാക്കിയിരുന്നുവെങ്കിലും വ്യക്തമായ തെളിവുകൾ കണ്ടെത്താനായിട്ടില്ലെന്നാണ് സൂചന. ആരോപണ വിധേയനായ ഡോക്ടറെ I M I suspend ചെയ്തിരുന്നു. സംഭവം മറച്ചുവെക്കാൻ പ്രിൻസിപ്പൽ ശ്രമിച്ചെന്നും ആത്മഹത്യയാണെന്നാണ് ആദ്യം വിശദീകരിച്ചതെന്നും ഡോക്ടറുടെ കുടുംബമടക്കം ആരോപിച്ചിരുന്നു. ഓഗസ്റ്റ് ഒൻപതിനായിരുന്നു ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുന്നത്. തുടർന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിനു തന്നെ ഡോക്ടർ സന്ദീപ് ഘോഷ് തൽസ്ഥാനത്തു നിന്ന് രാജിവെച്ചിരുന്നു. മുൻ പ്രിൻസിപ്പലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വ്യാപകമായ പ്രതിഷേധവും ഉയർന്നിരുന്നു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.